ഈ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ എനിക്ക് തോന്നുന്നില്ല ഇവർ ഇവനൊന്നും മലയാളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മലയാളിക്ക് ഇങ്ങനെ ചിന്തിക്കാനും ഇങ്ങനെ പ്രവർത്തിക്കാനും സാധിക്കില്ല. അപ്പൊ ഇവനൊക്കെ ഏതോ ഉത്തരേന്ത്യയിൽ നിന്ന് ഏതോ ഗോസായി തൊടുത്തു വിട്ടിട്ടുള്ള റോക്കറ്റിന്റെ ശകലങ്ങൾ kerala ത്തിൽ എവിടെയോ നാട്ടുകാർക്ക് കയറാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുള്ള വാതിലിന്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് പോയിട്ട് അവിടുന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള അത്ഭുത ജന്മമാണ് ഇവനൊക്കെ എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. kerala ത്തിനെതിരെ ഇത്തരത്തിൽ ഇവരെ കള്ള പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ kerala ത്തിലുള്ള ജനങ്ങളോട് വോട്ട് ചോദിക്കുക. സുരേന്ദ്രനും സുരേഷ് ഗോപിയും പിന്നെ തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ ചങ്ങായിമാരൊക്കെ വോട്ട് ചോദിക്കുന്ന സമയത്ത് ഇവര് ജയിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന നുണകൾ സത്യമാക്കാനാണോ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ kerala ത്തിനെ ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം, ജനങ്ങൾ ചിന്തിക്കണം. നമസ്കാരം, സലീം ബിൻ കാസിമാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിന്റെ കാര്യത്തിലായാലും സാമൂഹിക സുരക്ഷയുടെ കാര്യത്തിലായാലും ഒക്കെ വളരെ മികച്ച പ്രകടനം നടത്തുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് kerala. ഇത്തരം കാര്യങ്ങളിൽ മാത്രമല്ല, ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാലും ഇന്ത്യയിലെ മറ്റേതു സംസ്ഥാനത്തെക്കാളും ഒരു പടി മുന്നിൽ തന്നെയാണ് നമ്മുടെ കൊച്ചു kerala എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ നമ്മുടെ ഇതേ kerala ത്തിൽ ജനിച്ചു വളർന്ന് ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗജന്യങ്ങളും അനുഭവിച്ച് എന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തി എന്ന് പറഞ്ഞ പോലെ തരം കിട്ടുമ്പോഴൊക്കെ kerala ത്തെയും മലയാളികളെയും ഒക്കെ അപമാനിക്കാനും തരം കിട്ടിക്കഴിഞ്ഞാൽ പച്ച നുണകൾ പടച്ചുവിടാനും മടിക്കാത്ത ഒരു കൂട്ടരും കൂടെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം kerala മാണ്. ശ്രീ pinarayi വിജയന്റെ ഭരണകാലത്താണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്.
ഒരു ഉളുപ്പുമില്ലാതെ ഈ സുരേന്ദ്രൻ നാറി പച്ചക്കള്ളം വിളിച്ചു പറയാണ്. അതും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കണക്കുകളൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങളാണ് സംഘികളാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നിട്ട് പോലും ഓൺലൈനിൽ വളരെ കൃത്യമായിട്ട് അവൈലബിൾ ആണ്. അത്തരം കണക്കുകളൊക്കെ പബ്ലിക്കിന് അവൈലബിൾ ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഇതുപോലെ നാറിത്തരം വിളിച്ചു പറയാം. കാരണം ഇവരൊക്കെ പറയുന്നത് ഈ ചില പൊട്ടന്മാരായിട്ടുള്ള കുറച്ച് സംഖ്യകൾ വിശ്വസിക്കാനുണ്ട് എന്നുള്ള ഇതിലാണ്. ആ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പത്രക്കാരൻ ചോദിക്കുമ്പോൾ ഇവൻ കൊടുക്കുന്ന മറുപടി കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകൾ എന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് kerala. അതിന്റെ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണോ?
സഹോദരാ, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം kerala മാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെന്റർ എന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. kerala ത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
ഒരു ഉളുപ്പും ഇല്ലാതെ, ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ പച്ച നുണ ഇങ്ങനെ വിളിച്ചു പറയാ. പച്ച നുണ വിളിച്ചു പറഞ്ഞ് അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് അതിന്റെ ധാർഷ്ട്യം കണ്ടില്ലേ? നീ ആരടാ, നീ എവിടുന്ന് വരുന്നത്? അപ്പോ ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഇതിലാണ് പറയുന്നത്, അതിന്റെ തെളിവൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ തെളിവ് ചോദിക്കുന്ന സമയത്ത് ഈ ചങ്ങായി പറയുന്നത് എന്താ കൂടെ നമുക്ക് കേൾക്കാം.
bjp സംസ്ഥാന
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
ഇല്ല, നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്കാണെന്ന് അങ്ങനെ ഒരു കണക്കുണ്ടോ
നാഷണൽ ക്രൈം റിക്രൂ kerala ത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം എഴുതിയാൽ മതി.
സുരേന്ദ്രജി? ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ്
സംഭവങ്ങളല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
നീ ഹാജരാക്കേണ്ട സ്ഥലം എന്ന് ഉദ്ദേശിച്ചത് നിന്റെ കുഞ്ഞമ്മായിന്റെ വീട്ടിലേക്കില്ല. പച്ച നുണ പറഞ്ഞിട്ട് അതിനെ കുറിച്ചിട്ട് കണക്കെവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം, നിന്റെ മറ്റൊരു കൊണ്ടുപോയിട്ട് ഹാജരാക്കും നീ. എന്തിനാണ് പച്ച നുണ ഇങ്ങനെ kerala ത്തിന്റെ ഉപ്പും ചോറും തിന്ന് ഇവിടെ വളർന്നിട്ട് ഇവിടുത്തെ എല്ലാ സൗജന്യങ്ങളും അനുഭവിച്ചിട്ട് ഈ സ്വന്തം ജനിച്ചു വളർന്ന നാടിനെയും നാട്ടുകാരെയും മോശക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് നീ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം എന്നില്ലേ? എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് kerala ത്തെ കുറിച്ചിട്ട് ഇവിടെ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ നോക്കുക, ഇവിടെ കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇവിടെ നാട്ടുകാരെ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകറ്റാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഒരു നന്മയും നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാതെ നമ്മുടെ നാടിനെതിരെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് നാടിനെ അപമാനിച്ചിട്ട് ഇവൻ ഇലക്ഷനിൽ വന്ന് നിൽക്കുക kerala ത്തിൽ. എന്നിട്ട് മലയാളികളോട് വോട്ട് ചോദിക്കുക. ഉളുപ്പില്ലാത്തവൻ. നിനക്കൊക്കെ ഇതിലും നല്ലത് വേറെ എന്തെങ്കിലും വാരി തിന്നുന്നാറാ. അത് നീയൊക്കെ ചെയ്യുന്നത് തന്നെയാണ്, അത് തന്നെ തുടരുന്ന നിനക്ക് നല്ലത്. ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് വന്നിട്ട് നുണ വിളിച്ച് പറയാൻ. ഇവൻ മാത്രമല്ല, ഇപ്പൊ ഈ സംഘികളായിട്ടുള്ള എല്ലാ ആളുകളും ഇങ്ങനെ തന്നെയാണ്. അവർക്ക് kerala ത്തിനോട് ഒരു പുച്ഛമാണ്. kerala ത്തിനെ അപമാനിക്കാനും ചവിട്ടിത്താത്താനും kerala മോശമാണെന്ന് പറയും. ഉള്ള കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഉള്ള കാര്യങ്ങൾ kerala ത്തിന്റെ എല്ലാ കാര്യങ്ങളും നല്ലതാണെന്നൊന്നും പറയുന്നില്ല. kerala ത്തിൽ മോശമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അത് പറയുന്നതിനൊന്നും വിരോധമൊന്നുമില്ല. അതേ സമയത്ത് ഇവിടെയുള്ള നന്മകളെ, ഇവിടെയുള്ള നല്ല നല്ല കാര്യങ്ങളെ മോശമായിട്ട് ചിത്രീകരിച്ച് പച്ച നുണ പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനൊക്കെ മറുപടി കൃത്യമായിട്ട് പറഞ്ഞിരിക്കും.
bjp സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
അങ്ങനെ അങ്ങനെയല്ല, ആ ചോദ്യം ആ ചോദ്യം റെലവന്റ് അല്ലേ?
ഏ താങ്കൾക്ക് സൗകര്യം എഴുതിയാൽ മതി, ഇന്ന് വേറെ ജോലിയില്ല.
അങ്ങേക്ക് അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന് കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനെന്താ അതിൽ?
ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്ക് അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യമല്ല, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം bjp സംസ്ഥാന അധ്യക്ഷൻ.
ആ രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിന്റെ മറുപടി സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ, പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത്
വേറെ ആർക്കും ചോദിക്കാനുണ്ടെങ്കിലും വേറെ ആർക്കും ചോദിക്കാനുണ്ടോ?
ആ എനിക്ക് ചോദിക്കാണ്ട് നിനക്കെത്ര തള്ളുന്ന എനിക്ക് ചോദിക്കാനുള്ളത്. പച്ച നുണ പറഞ്ഞിട്ട് സുരതമ്പുരാനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല, മറുപടി പറയാൻ പറ്റില്ല. അവന്റെ ധാർഷ്ട്യം കണ്ടില്ലേ, പെരും നുണ പറഞ്ഞിട്ട് ആ നുണയാണ് എന്നുള്ളത് തിരുത്താൻ പോലും തയ്യാറല്ല ഇവര്. ആ നുണ വീണ്ടും വീണ്ടും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ട് സത്യാക്കാൻ വേണ്ടി ശ്രമിക്കും. എന്തായാലും നമുക്ക് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോന്റെ കണക്ക് നമുക്ക് പരിശോധിച്ച് നോക്കാം. സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ അക്രമം നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് നെറ്റിലടിച്ചു നോക്കിയാൽ കിട്ടും സുര. അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് യോഗിയുടെ യു പി ആണ്. സ്ത്രീകൾക്കെതിരെ എന്നുള്ള ലോകത്തിലെ എല്ലാവിധ കുറ്റകൃത്യങ്ങളിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഭാരതത്തിലെ ഏറ്റവും താഴേക്കടയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശാണ് അക്കാര്യത്തിലും മുന്നിൽ തന്നെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇത്തരം കേസുകളാണ് ഉത്തർപ്രദേശിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്.
രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ, നാലാം സ്ഥാനത്ത് വെസ്റ്റ് ബംഗാൾ, അഞ്ചാം സ്ഥാനത്ത് മധ്യപ്രദേശ്. ഈ സംസ്ഥാനങ്ങളൊക്കെ നിങ്ങളുടെ കീഴിലുള്ള സംസ്ഥാനങ്ങളാണ്. bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഇതൊക്കെ. ഈ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തുള്ളതിന്റെ അമ്പത് ശതമാനത്തോളം കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് ഈ അഞ്ച് സംസ്ഥാനങ്ങളിലാണ്. ഇതിലെവിടെയാണ് സുരേ kerala ഉള്ളത്? ഇനി കുട്ടികൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്, രണ്ടാം സ്ഥാനത്ത് മധ്യപ്രദേശ് വരുന്നുണ്ട്, മൂന്നാം സ്ഥാനത്ത് ഉത്തർപ്രദേശ് വരുന്നുണ്ട്. ഉത്തർപ്രദേശ് ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ടോപ്പ് ഫൈവില് ഇടം പിടിക്കുന്ന സംസ്ഥാനമാണ്. ഇതുപോലുള്ള എല്ലാ നീചമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും ഒന്നാം സ്ഥാനം അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചിന്റെ ഉള്ളിൽ സ്ഥാനം വരുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ഈ പറയുന്ന മധ്യപ്രദേശ് നിങ്ങൾ ഭരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഇതൊക്കെ എൻ സി ആർ ബിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇപ്പൊ എൻ സി ആർ ബിന്റെ സൈറ്റിൽ നിന്ന് പല സാധനങ്ങളും റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ചിലപ്പോ ഇതിലൊക്കെ ഒന്നാം സ്ഥാനത്ത് kerala ത്തിന്റെ പേരൊക്കെ നിങ്ങൾ വരുത്താനും നിങ്ങൾ ശ്രമിക്കും. അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളൊക്കെ. ഇനി ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രധാന പ്രശ്നങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അതിൽ ആദ്യ പത്തില് kerala വരില്ല. അതേ സമയത്ത് വിദ്യാഭ്യാസത്തിന്റെ കാര്യം എടുത്തു നോക്കൂ, സാമൂഹിക സുരക്ഷയുടെ കാര്യം എടുത്തു നോക്കൂ, പട്ടിണി കുറവുള്ള ആളുകളുടെ കാര്യം എടുത്തു നോക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള വികസനങ്ങളുടെ, ഉന്നമനങ്ങളുടെ, ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുടെ ഒക്കെ കാര്യങ്ങൾ നിങ്ങൾ മാതൃമരണ നിരക്കോ ശിശുമരണ നിരക്കോ ഒക്കെ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമായിട്ടാണ് kerala ഉണ്ടാവുക. അപ്പൊ kerala ത്തിനെതിരെ ഇത്തരത്തിൽ ഇവരെ കള്ള പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ kerala ത്തിലുള്ള ജനങ്ങളോട് വോട്ട് ചോദിക്കുക. സുരേന്ദ്രനും suresh gopi യും പിന്നെ തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ ചങ്ങായിമാരൊക്കെ വോട്ട് ചോദിക്കുന്ന സമയത്ത് ഇവര് ജയിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന നുണകൾ സത്യമാക്കാനാണോ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ kerala ത്തിനെ ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം, ജനങ്ങൾ ചിന്തിക്കണം. ഇവർ ഈ പറയുന്ന നുണകൾ kerala ത്തിനെ എങ്ങനെയും അടിച്ചമർത്തണം. മോദി ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത് kerala സൊമാലിയ പോലെയാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അമിത്ഷാ വന്ന് പറഞ്ഞിട്ടുള്ളത് kerala ത്തിൽ ഭയങ്കര വർഗീയതാണെന്ന് പറഞ്ഞത്. മലപ്പുറം പാകിസ്ഥാനാണെന്നാണ് kerala ത്തിലെ സംഖ്യകൾ പറയുന്നത്. kerala വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ ചിത്ര പ്രദർശനം വരെ സംഘടിപ്പിച്ച ആളുകളാണ്. അതുപോലെ kerala ത്തിനെതിരെ സിനിമകൾ എടുക്കുന്ന ആളുകളാണ്. kerala ത്തിനെതിരെ വളരെ മോശമായിട്ട് ഇത്രയും മികച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിനെ ഏത് ഏത് രീതിയിലും അടിച്ചമർത്തിയിട്ട് മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് വോട്ട് കൊടുത്ത് അവരെങ്ങാനും ഏതെങ്കിലും സ്ഥലത്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ആ അധികാരം ഉപയോഗിച്ച് ഇവർ ഈ പറയുന്ന നുണകളെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണോ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ kerala ത്തിനെ ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. കാരണം kerala ഓൾറെഡി kerala ഇന്ത്യ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെ അപേക്ഷിച്ചും മികച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്തിനെ അടിച്ചമർത്താൻ, മോശമായിട്ട് ചിത്രീകരിക്കാൻ, ആ സംസ്ഥാനത്തിനെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ആ പരാജയത്തെ വിജയമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് kerala ത്തെ അവർക്ക് നശിപ്പിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി നശിപ്പിക്കാനാണോ ശ്രമിക്കുക എന്നുള്ളത് kerala ത്തിലെ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഇത്തരം ആളുകളുടെ നുണപ്രചരണങ്ങളിൽ വീണു പോകുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് സമാനമാണ് എന്ന് kerala ത്തിലെ മലയാളികളായിട്ടുള്ള ആളുകൾ, പ്രബുദ്ധരായിട്ടുള്ള ജനതയ്ക്ക് വളരെ നന്നായിട്ട് അറിയാം. അറിയാതെ ഇവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെന്നുണ്ടെങ്കിൽ വർഗീയത തലയിൽ കുത്തിവെച്ചിട്ട് ഇവരുടെ കൂടെ പോകുന്ന ആളുകൾ ചിന്തിക്കണം. നിങ്ങളെ എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്, എന്തിലേക്കാണ്, വികസനത്തിലേക്കാണോ അല്ലെങ്കിൽ നന്മയിലേക്കാണോ കൊണ്ടുപോകുന്നതെന്ന് ചിന്തിക്കാൻ ഇവരുടെ പ്രവർത്തനങ്ങളും ഇവരുടെ വാക്കുകളും തന്നെ ധാരാളം. ചിന്താശേഷിയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ സുരേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ Kerala ത്തിലെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗജന്യങ്ങളും Kerala ത്തിലെ ജനങ്ങളുടെ നന്മയും ഒക്കെ അനുഭവിച്ചറിഞ്ഞ് Kerala ത്തിൽ ജനിച്ചു വളർന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പുറകെ കൂടിയിട്ട് ജനിച്ച നാടിനെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ എനിക്ക് തോന്നുന്നില്ല ഇവര് ഇവനൊന്നും മലയാളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മലയാളിക്ക് ഇങ്ങനെ ചിന്തിക്കാനും ഇങ്ങനെ പ്രവർത്തിക്കാനും സാധിക്കില്ല. അപ്പൊ ഇവനൊക്കെ ഏതോ ഉത്തരേന്ത്യയിൽ നിന്ന് ഏതോ ഗോസായി തൊടുത്തു വിട്ടിട്ടുള്ള റോക്കറ്റിന്റെ ശകലങ്ങൾ ഇവിടെ എവിടെയോ Kerala ത്തിൽ എവിടെയോ നാട്ടുകാർക്ക് കയറാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുള്ള വാതിലിന്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് പോയിട്ട് അവിടുന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള അത്ഭുത ജന്മമാണ് ഇവനൊക്കെ എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം ആ റോക്കറ്റ് ശകലം വാതിലിന്റെ ഉള്ളിലൂടെ കടന്ന് അവിടെ നിന്ന് വിജൃംഭിച്ചുണ്ടായതാവാനാണ് സാധ്യത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.